Al Salama eye hospital.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം ആവശ്യപ്പെട്ട വ്യാപാരികൾ പ്രതിഷേധ റാലിയും ധർണയും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മങ്കട, perinthalmanna മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഭരണാനുമതി കിട്ടിയിട്ടോ, ഭരണാനുമതി കിട്ടിയിട്ടോ, വർഷം ഒത്തിരി കഴിഞ്ഞിട്ടോ, വർഷം ഒത്തിരി കഴിഞ്ഞിട്ടോ, സർവേ കല്ലുകൾ നാട്ടിയിട്ടോ, സർവേ കല്ലുകൾ നാട്ടിയിട്ടോ, കടലാസിലാണ് ഈ ബൈപ്പാസ്.
ഇതൊരു നാടിന് വേണ്ടിയാണ്, ഇത് പൊതുജനത്തിന് വേണ്ടിയാണ്, ഇത് അങ്ങാടിപ്പുറത്തിന് വേണ്ടിയാണ്, ഇത് കേരളക്കരയ്ക്ക് വേണ്ടിയാണ്. ഈ ജനസമൂഹത്തിന് വേണ്ടി സമര പോരാട്ടങ്ങളിലേക്ക് കടന്നു വന്ന ഏകോപന സമിതിയുടെ പ്രതിഷേധ റാലി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി
ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും.
അങ്ങാടിപ്പുറത്തെ അഴിയാക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ നടത്തിയ സമരത്തിൽ പ്രതിഷേധമിരമ്പി. പ്രതിഷേധ റാലിയിൽ വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വ്യാപാരികൾ പങ്കെടുത്തു. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡും വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ് റോഡും യാഥാർത്ഥ്യമാക്കുക, ഏഴുകണ്ണി ചാത്തോലിക്കുണ്ടിൽ റെയിൽവേ അണ്ടർപാസ് നിർമ്മിക്കുക, ദേശീയപാതയിൽ ആവശ്യമുള്ള ഇടങ്ങളിലെല്ലാം സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് വ്യാപാരികൾ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. പ്രതിഷേധ റാലിയെ തുടർന്ന് നടന്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും malappuram ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
വിശ്വസിച്ച ഒരാൾക്ക് വരാൻ കഴിയുമോ? ഒരു രോഗിയുമായി ഒരു ആശുപത്രിക്ക് വരാൻ കഴിയുമോ? അയാൾ ജീവനത്തോട് തന്നെ ഹോസ്പിറ്റലിൽ എത്തുമെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? ഇങ്ങനെയായി ഒരു ചുരുങ്ങിയ ദിവസമല്ല, കുറെ വർഷങ്ങളായി ഈ ഒരു റോഡിന് വേണ്ടി, ഈ കഷ്ടപ്പാടിന് വേണ്ടി രാജ്യത്തെ ജനങ്ങൾ മുകളിലേക്ക് ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇവിടെ ഭരിക്കുന്നവരും പുറത്ത് നിൽക്കുന്നവരും ഭരിക്കുന്നവരും പറഞ്ഞിരിക്കുന്ന പ്രതിപക്ഷങ്ങളിലൂടെ അത് പറയുന്നില്ല, ഇത് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റുന്ന തരത്തിലെങ്കിലും പ്രതിപക്ഷമായിരുന്നേ. അതുമില്ല, ഭരണകക്ഷികളുമില്ല. ഞങ്ങൾ ആരും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നില്ല. ഒരുപോലെ കുറ്റക്കാരാണ് നിങ്ങളെല്ലാവരും, കുറ്റക്കാരാണ്. ഈ രാജ്യത്തെ, ഈ സ്ഥലത്ത്, ഈ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട, ഈ ഓരാടംപാലവുമായി ബന്ധപ്പെട്ട വിഷയം എത്ര കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഒരു തരത്തിലും ശ്രദ്ധിക്കാത്ത ഒരു ഗവൺമെന്റ്, അതല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇനിയും ഇത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇത് മനസ്സിലാക്കണം. നമുക്ക് എങ്ങനെയാണ് ജീവിക്കുക? പക്ഷെ ജീവിക്കണ്ടേ?
ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്ന് പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. ഏകോപന സമിതി perinthalmanna, മങ്കട മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. perinthalmanna മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഒരുപാട് ട്രോളിങ്ങും ഒരുപാട് ആരോപണങ്ങളൊക്കെ വ്യാപാരി സമൂഹത്തിനെതിരെ വിമർശിക്കുന്ന, പരാമർശിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യാപാരി സമൂഹത്തിന്റെ ഇനീഷ്യേറ്റീവ് തന്നെയാണ് ഈ രണ്ട് പദ്ധതികളുടെയും അടിസ്ഥാന കാരണമെന്ന് ഇവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച അധികാരത്തിൽ ഏറ്റുന്ന നിങ്ങളാണ് ഇവിടുത്തെ വികസനം സൃഷ്ടിക്കേണ്ടവർ, ഞങ്ങളല്ല എന്ന് മാത്രം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, ottapalam മാനത്തമംഗലം ബൈപ്പാസ് 13 വർഷമായി ആ ഇട്ട കല്ലുകൾ ദ്രവിച്ചു, അതിനടയാളപ്പെടുത്തിയ കല്ലുകൾ പോലും ദ്രവിച്ചു കിടക്കുന്നു. പരസ്പരം കുറ്റാരോപണങ്ങൾ നടത്തിക്കൊണ്ട് തടിയൂരുന്ന പ്രവണത ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, ഇടതാവട്ടെ വലതാവട്ടെ, അത് അവസാനിപ്പിക്കണമെന്നാണ് ശക്തമായ ഭാഷയിൽ ഈ സംഘടനയ്ക്ക് പറയാനുള്ളത്.
വിവിധ യൂണിറ്റുകളിൽ നിന്നും പ്രവർത്തകർ സമരത്തിൽ പങ്കുചേർന്നു. ഇടത് വലത് മുന്നണികൾക്കും സർക്കാരിനുമെതിരെ സംഘടനാ നേതാക്കൾ തുറന്നടിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റും perinthalmanna യൂണിറ്റ് പ്രസിഡന്റുമായ PTS Moosu മുഖ്യപ്രഭാഷണം നടത്തി.
66-ലെ കടന്നു പോകുന്നു. 1 ലക്ഷത്തിലധികം ജനങ്ങൾ ഈ വഴിയിലൂടെ കടന്നു പോകുന്നു. എത്രയോ ജനങ്ങൾ ഈ കുരുക്കിൽപ്പെട്ട് വഴിയിൽ വെച്ച് പൂർണ്ണ ഗർഭിണികൾ പ്രസവിക്കുന്നു. വളരെ സീരിയസ് ആയി വരുന്ന രോഗികൾ ആ വാഹനങ്ങളിൽ കടന്ന് മരിക്കുന്നു. ആരോടാണ് ഇത് പറയാനുള്ളത്? ആരാണിത് കേൾക്കാനുള്ളത്? പരസ്പരം പഴിചാരുന്ന ഇടതിനോടും വലതിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്, സൂചനാ സമരമാണ്. ഇതിനെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം നൽകുമെന്ന സൂചനയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതില്ല വലതില്ല, പക്ഷേ വേണ്ടി വന്നാൽ നമുക്കറിയാം, ഡോക്ടർമാർ നമ്മുടെ ഇടതുകാലിനോ വലതുകാലിനോ നിങ്ങളുടെ ജീവൻ അപായമാണെന്ന് പറയുമ്പോൾ ഒട്ടും സന്തോഷമില്ലാതെ ആ കാലുകൾ ഞങ്ങൾ മുറിച്ചു മാറ്റും. അതുപോലെ ഇവിടെ ഇടതിനെയും വലതിനെയും മുറിച്ചു മാറ്റുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്.
മങ്കട മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തിരൂർക്കാട്, ജില്ലാ joint secretary Azeez Erbad, youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഏകോപന സമിതി ജില്ലാ സെക്രട്ടറിയുമായ Akram Chundayil, Chamayam Bappu, Angadippuram unit president C Jabbar, വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, perinthalmanna മണ്ഡലം സെക്രട്ടറി മനോജ് melattur, മങ്കട മണ്ഡലം സെക്രട്ടറി അനീഷ് മക്കരപ്പറമ്പ്, perinthalmanna മണ്ഡലം ട്രഷറർ സമദ് പുലാമന്തോൾ, ഗഫൂർ രാമപുരം, മുഹമ്മദ് അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കണം, ഇവിടുത്തെ ഭരണകൂടം മനസ്സിലാക്കണം. ഈ സമരത്തിന്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തികച്ചും ഈ ന്യായമായ ആവശ്യം കഴിഞ്ഞ വർഷങ്ങളായിട്ട് 10-15 വർഷത്തോളം കാലമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരു പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാറി മാറി വരുന്ന ഇരു ഗവൺമെന്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതാ വരുന്നു ഓറോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ്, ഇതാ വരുന്നു വൈലാങ്കരയിൽ ഒരു ബൈപ്പാസ് വരാൻ പോകുന്നു, ഇതാ വരുന്നു ഇവിടെ അണ്ടർലൈൻ സ്ഥാപിച്ചുകൊണ്ട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലൊക്കെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ ഇവിടെ മാറി മാറി വരുന്ന ഇരു മുന്നണികളും നമുക്ക് ഇത് പറഞ്ഞു തരുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്തരത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ വി ടി എസ് മൂസാക്ക് ഉൾപ്പെടെ സൂചിപ്പിച്ച കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.